നമസ്കാരം. ദുബായിലെ താമസക്കാർക്ക് പ്രതിമാസ വാട്ടർ ബില്ല് പതിവിലും കൂടുതലായി വരുന്നുണ്ട് എന്ന പരാതി വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. തങ്ങൾ ഉപയോഗിക്കുന്നതനുസരിച്ചുള്ള ബില്ലല്ല വരുന്നതെന്ന ആരോപണവും ശക്തമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പരാതി പരിശോധിച്ച കൂടുതൽ നടപടികളെടുക്കാൻ അധികൃതർ തീരുമാനിച്ചത്. പരാതിയുണ്ടെങ്കിൽ വീടുകളിൽ എവിടെയെങ്കിലും ചോർച്ചയുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ദുബായ് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ, അതായത് ദേവയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇതിനായി വീട്ടിലെ എല്ലാ പൈപ്പുകളും ടാപ്പുകളും കുറച്ചു നേരം അടച്ചിട്ടതിന് ശേഷം വീട്ടിലെ വാട്ടർ മീറ്റർ പരിശോധിച്ച് അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. മീറ്റർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വീട്ടിലെവിടെയോ വെള്ളത്തിന് ചോർച്ചയുണ്ട് എന്നതാണ്. വർഷത്തിൽ രണ്ട് തവണയെങ്കിലും ഇത്തരത്തിൽ വാട്ടർ ലീക്ക് ടെസ്റ്റ് നടത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അമിതമായ ജല ഉപയോഗം തടയാൻ ഹൈ വാട്ടർ യൂസേജ് അലേർട്ട് സേവനം ഉൾപ്പെടെ തങ്ങളുടെ ജല ഉപഭോഗം കാര്യക്ഷമമായി നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും ഉപഭോക്താക്കളെ പ്രാപ്തരാക്കുന്ന ഡിജിറ്റൽ സേവനങ്ങൾ ദേവ നൽകുന്നുണ്ട് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന്റെ തറകൾ, ഭിത്തികൾ എന്നിവയുടെ ഉൾഭാഗത്തുള്ള പൈപ്പുകളിൽ ചോർച്ചയുണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഷവർ ഉൾപ്പെടെയുള്ള ബാത്റൂം ഉപകരണങ്ങൾ, toilet closet, washing machine, water പൈപ്പുകൾ, ടാപ്പുകൾ എന്നിവയ്ക്ക് സ്ഥിരം ചോർച്ചയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. വാട്ടർ ടാങ്കുകൾ, കുളിമുറികൾ, അടുക്കളകൾ, നീന്തൽ കുളങ്ങൾ എന്നിവയിലും ചോർച്ചയുണ്ടാകാൻ സാധ്യതകൾ ഏറെയാണെന്നും ദേവ അധികൃതർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ജലത്തിന്റെ ഉപഭോഗം കുറയ്ക്കാൻ ചില മാറ്റങ്ങൾ വീട്ടിലെ ഉപകരണങ്ങളിൽ വരുത്തണമെന്നും അവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സാധാരണ ഷവർ ഹെഡ്സ് മാറ്റി വാട്ടർ എഫിഷ്യൻ്റ് ഷവറുകൾ സ്ഥാപിക്കുക. ജലപ്രവാഹത്തിന്റെ ശക്തിയെ ബാധിക്കാത്ത തരത്തിൽ അടുക്കളയിലും കുളിമുറിയിലെയും പൈപ്പുകളിൽ എയറേറ്ററുകൾ സ്ഥാപിക്കുക. ഇവ ആവശ്യത്തിനനുസരിച്ച് വ്യത്യസ്ത വലുപ്പത്തിലും ആകൃതിയിലും ലഭ്യമാണ്. പല്ല് തേക്കുമ്പോഴോ ഷേവ് ചെയ്യുമ്പോഴോ വെള്ളം തുറക്കാതിരിക്കുക, പരമാവധി അടച്ചു നിന്ന് നിൽക്കുക. പലർക്കും ഈ ഒരു പതിവുള്ളതാണ്, വെള്ളം തുറന്നിട്ട് തന്നെ അതിൻ്റെ കൂടെ തന്നെ പല്ല് തേപ്പും ഷേവിങ്ങും ഒക്കെ നടത്തുക എന്നത്. അതുപോലെ തന്നെ ഫേസ് വാഷ് ചെയ്യുമ്പോഴും പലരും വെള്ളം തുറന്നിട്ട് കൊണ്ട് തന്നെയാണ് അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൃത്യമായി ഉപയോഗിക്കുക. ഇങ്ങനെ ലാഭിച്ചാൽ പ്രതിദിനം പത്തൊൻപത് മുതൽ മുപ്പത് ലിറ്റർ വരെ വെള്ളം ഇതുവഴി ലാഭിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. പച്ചക്കറികൾ ടാപ്പിന് കീഴിൽ നിന്ന് കഴുകുന്നതിന് പകരം ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലിട്ട് കഴുകുക. ചെടികൾ നനയ്ക്കാനും മറ്റും ഈ വെള്ളം ഉപയോഗിക്കുക. ഇത്തരത്തിലും നിങ്ങൾക്ക് വെള്ളം വലിയ രീതിയിൽ ലാഭിക്കാൻ കഴിയുന്നതാണ്. സിംഗിൾ ഫ്ലഷ് ടോയ്ലറ്റിന് പകരം ഡ്യുവൽ ഫ്ലഷ് ടോയ്ലറ്റ് തിരഞ്ഞെടുക്കുക. ഇതിലൂടെ ഒരാൾക്ക് പ്രതിവർഷം പതിനായിരം ലിറ്റർ വെള്ളം ലാഭിക്കാമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ടോയ്ലറ്റുകൾ ഇടയ്ക്കിടെ ചോർച്ചയുണ്ടോ എന്ന് പരിശോധിക്കുകയും അവ ഉടനടി നന്നാക്കുകയും ചെയ്യുക. ജല ഉപഭോഗം കാര്യക്ഷമമാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും അവർ മുൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. W W W dot D E W A dot G O V dot A ഇയിൽ, അതായത് W W W dot Dewa dot G O V dot A ഇയിൽ ലഭ്യമാണ് ഇത്തരം കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ. അടിയന്തര സഹായങ്ങൾക്കായി ദേവയുടെ എമർജൻസി നമ്പറായ ഒൻപത് ഒൻപത് ഒന്ന് ഉപയോഗിക്കാമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.